Hello friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പച്ചടിക്കായിട്ട് ഇപ്പോൾ ഞാനിവിടെ 2 beetroot തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 350 ഗ്രാം ബീറ്റ്റൂട്ടാണ്. ഇനി നമുക്ക് ഈ beetroot ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കേണ്ടവർക്ക് അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആ beetroot നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ beetroot നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിക്ക് വേണ്ട മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഇതൊരു 3 ചുമന്ന മുളക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ കടുക് ചതച്ചെടുത്തിട്ടുള്ളതാണ്. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത്. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗള് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടിക്ക് വേണ്ട അരപ്പിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഇത് ഒരു തേങ്ങയുടെ 1/4 ഭാഗം ചിരണ്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് beetroot ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടിപ്പോൾ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ beetroot അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ തേങ്ങ അരയ്ക്കാൻ പോകുന്ന അരകല്ലിലാണ്. അപ്പോൾ നമ്മൾ അരകല്ലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ തേങ്ങയും ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം.
അപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ നമ്മളൊന്ന് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ beetroot നമുക്കൊന്ന് വെന്തോ നോക്കാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ അതേ മൺചട്ടിയിലേക്ക് തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ചുവന്ന മുളകും കൂടി ചേർത്ത് അതൊന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും മുളകും ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് കായം വറുത്ത് പൊടിച്ച് ചേർക്കുകയാണ്. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു. ലാസ്റ്റ് നമ്മൾ കടുക് ചതച്ചതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതൊരു ഏകദേശം 1 മിനിറ്റോളം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beetroot ചേർത്ത് കൊടുക്കുകയാണ്. ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങയും ബീട്രൂട്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈരും കൂടി ചേർത്ത് നമ്മളത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മളിവിടെ തൈര് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.